വി രാവുണ്ണി നായർ, വി ആർ ഭാസ്ക്കരൻ, കെ കൃഷ്ണകുമാർ അനുസ്മരണം. പെരിങ്ങോടിന്റെ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന വി രാവുണ്ണി നായർ, വി ആർ ഭാസ്ക്കരൻ, കെ കൃഷ്ണകുമാർ എന്നിവരെ അനുസ്മരിച്ചു. പെരിങ്ങോട് ബാങ്ക് പരിസരത്ത് വച്ച് നടന്ന അനുസ്മരണ സമ്മേളനം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ സുരേഷ് ബാബു അധ്യക്ഷനായി. Peringode local secretary A Kuttinarayanan, Nagalassery local secretary V P Ashraf, Nagalassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, മുൻ പ്രസിഡന്റ് കെ പി രാമചന്ദ്രൻ, സംഘാടക സമിതി convener K V Parameswaran, joint convener A Sethu Madhavan എന്നിവർ സംസാരിച്ചു. ചാലിശ്ശേരി ഹരിശ്രീ കലാക്ഷേത്രയുടെ മരം കൊട്ടുപാട്ട്, കരോക്കെ ഗാനമേള, ഫ്ലവേഴ്സ് ചാനൽ ഫെയിം ശരവണൻ പെരിങ്ങോടിന്റെ സ്പോട്ട് ഡബ്ബിംഗ്, മിമിക്രി തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി.
അവരെപ്പോലുള്ള അനേകം സഖാക്കൾ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഈ പാർട്ടി കെട്ടിപ്പടുത്തതും ചെങ്കൊടി ഉയർത്തിയതും മാർക്സിസം ലെനിനിസത്തിന്റെ രാഷ്ട്രീയ വീക്ഷണം സാധാരണ ജനങ്ങളെ ലളിതമായി പറഞ്ഞു മനസ്സിലാക്കി പഠിപ്പിച്ചതും ഒക്കെ കേരളത്തിലെ സാമൂഹിക വളർച്ചയുടെയും സാമൂഹിക മുന്നേറ്റത്തിന്റെയും രാസത്വരകമായി വർഗസമരത്തെ മാറ്റുന്നതിന് നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ ഓരോരുമുള്ള അനേകം അടിയുറച്ച ദൃഢചിത്തരായ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ഉള്ള രണ്ടുപേരാണ് രാവുണ്ണി നായരും അതുപോലെ തന്നെ സഖാവ് വി ആർ ഭാസ്ക്കരനും. സഖാവ് കൃഷ്ണകുമാർ ഇവിടെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിരുദ്ധ ചേരിയിൽ നിന്ന് പ്രവർത്തിച്ച് പിന്നീട് രാഷ്ട്രീയമായ ഒരു മാറ്റത്തിന് വിധേയനായി ഇടതുപക്ഷ ആശയങ്ങൾ മനസ്സിലാക്കി അതിൽ ആകൃഷ്ടനായി പിന്നീടൊരു സന്ദർഭത്തിൽ ഇടതുപക്ഷത്തിന്റെ വഴി തിരഞ്ഞെടുത്ത ആളാണ്. ആ മൂന്ന് പേരുടെയും വിയോഗം ഈ പ്രദേശത്തെ പാർട്ടിക്ക് വലിയ നഷ്ടമാണ്. കൃഷ്ണകുമാറിന്റെ വിയോഗം അടുത്ത കാലത്താണ്, ഞാനിതെപ്പോഴും ഓർമ്മിക്കുകയുമാണ്. അപ്പൊ ആ മൂന്ന് സഖാക്കളെ ഓർമ്മിക്കുമ്പോൾ ആ മൂന്ന് സഖാക്കളെ ഓർമ്മിക്കുമ്പോൾ അവരുടെ പ്രവർത്തനത്തെയാണ് നാം ഓർമ്മിക്കുന്നത്. അവർ ഈ പ്രസ്ഥാനത്തിന് നൽകിയ പലവിധത്തിലുള്ള സംഭാവനകളെയാണ് ഓർമ്മിക്കുന്നത്. അങ്ങനെ ഓർമ്മിക്കുന്നത് അവരെ മാതൃകയാക്കിയും അവരിൽ നിന്ന് ഊർജവും പ്രചോദനവും ഉൾക്കൊണ്ടും ഇന്നത്തെ കാലത്ത് നമ്മുടെ പ്രവർത്തനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്.
കമ്മ്യൂണിസ്റ്റുകാർ ഓർമ്മ പുതുക്കുമ്പോൾ ആ ഓർമ്മ പുതുക്കൽ പോലും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഓർമ്മ ഒരായുധമാണ്, ഒരു സമരായുധമാണ് ഓർമ്മ. അതുകൊണ്ടാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് നാം പറയുന്നത്. എങ്ങനെയാണ് ഈ പ്രസ്ഥാനം വളർന്നു വന്നത്? എന്തെല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ്, ഏതെല്ലാം ദുർഘടപാതകളിലൂടെയാണ് കടന്നു വന്നത് എന്ന ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ മൂന്ന് സഖാക്കളെ ഓർമ്മിക്കുമ്പോൾ നടക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.